ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ലച്ചു തന്നെയല്ലേ ഫുള്ള് പാക്ക് ചെയ്യാണ്. എന്തിനാ അറിയോ?
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അക്കാക്കൂൻ്റെ കൂടെ പോവാൻ അല്ലേ?
ഇതല്ലേ ഫസ്റ്റ് നമ്മൾ ഇൻട്രോ പറയുന്ന സമയത്ത് ലച്ചുവിന് എന്തൊക്കെയോ എന്താ പറയുക ഒതുക്കി വെക്കണതോ എന്തൊക്കെയോ പേപ്പറുകളൊക്കെ കവർക്കിടുന്നതാണ് കാണുന്നത്.
ഏ ഞാനെല്ലാം പാക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ്ട് മൊത്തത്തിൽ കണ്ടില്ലേ, അവളെല്ലാ സാധനങ്ങളും പാക്ക് ചെയ്യൽ തുടങ്ങിട്ടോ. ഏ എന്ത് ചെയ്യുമെന്ന് അറിയില്ല ഇനി പോണ സമയത്ത്.
അപ്പം അതിൻ്റെ വിശേഷം ലച്ചു ഒന്ന് കാക്ക യാത്ര പോകണുണ്ട്, അതിൻ്റെ കൂടെ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
കണ്ടില്ലേ, ലച്ചു ഫുള്ള് പാക്കിങ്ങിലാ.
അങ്ങനെ ദാ കാക്ക പോവാനുള്ള പെട്ടിയൊക്കെ പാക്ക് ചെയ്യണ കണ്ടിട്ട് ലച്ചു അവിടെയുള്ള വേസ്റ്റ് പേപ്പറും എല്ലാം എടുത്തിട്ട് പാക്ക് ചെയ്യുക.
സ്കൂൾ വിട്ട് വന്നിട്ടേ ഓൻ പോയോന്ന് ചോദിച്ചിട്ട് ആദ്യം തന്നെ ഓൻ്റെ റെഡിയാക്കി കണ്ടപ്പം പിന്നെ നമ്മളത് ഫുള്ള് പാക്ക് ആക്കണ പണിയാണ് അല്ലേ?
ബ്രഷ്, ഓളെ എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് ഒരു കവറിലും ബാഗിലൊക്കെ ആക്കിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ, അപ്പോൾ അതൊക്കെയാണ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞത്. എന്താണാവോ കുറേ പേപ്പറുകളും കുറേ ടോയ്സും ഇതൊക്കെ പാക്ക് ചെയ്തു.
ഞാൻ കാക്കാൻ്റെ കൂടെ പോവാണെന്ന് പറഞ്ഞിട്ട് എന്താവെന്ന് അറിയില്ല പോണ സമയത്ത്.
ഇനിയിപ്പം അത്
പക്ഷേ രാത്രി അതിനെ കൊണ്ട് ഓള് ഉറങ്ങുന്നുണ്ടാവും. എന്തായാലും ആ പോണൊരു
എനിക്ക് കളിക്കാം.
ആണോ അതിനാ പോണ്. അപ്പം പഠിക്കാൻ എന്ത് ചെയ്യും?
തിടക്ക് എന്താ പറയുക ഒരുക്കങ്ങൾ കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടുവരി.
ആ, പഠിക്കാനുള്ള ബുക്ക് കൊടുത്തുക്കണോ?
ആണോ?
ആള് നല്ല സെറ്റപ്പിലാട്ടോ. പഠിക്കാനുള്ള ബുക്ക് എടുത്തിക്കണ്, കളിക്കാനുള്ള ടോയ്സ് എടുത്തിക്കണ്, പിന്നെ കവറ് പാക്ക് ചെയ്ത കവറ് പൊട്ടി വീണോ? ഇനി എന്ത് ചെയ്യും?
ഞാനേ വെച്ചോളി അപ്പളാണ് പോ ഞാന് ഇങ്ങനെ പിടിച്ചോ.
ആ ആണോ? അങ്ങനെ പിടിക്കും. ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ അങ്ങനെ പിടിക്കുക. ആ കണ്ടില്ലേ, നമ്മൾ ലച്ചുവിൻ്റെ പോക്കൊരു ഭയങ്കര അപാരതയാണ് കേട്ടോ. കണ്ടില്ലേ, കയ്യില്ലാത്ത കവറൊക്കെ.
എന്താ ഞാൻ പോയ പറ്റൂല?
അല്ല പറ്റൂലേ, അപ്പം ഉമ്മച്ചി ഒറ്റക്കാവും, അതുകൊണ്ടാ പറഞ്ഞത്. ഇവിടെ അല്ല.
ഇത് അപ്പൊ നാളെ തന്നെ വരൂലേ? നാളെ ഞങ്ങള് ആ
ഏ ഒരു ദിവസത്തിനാ പോണേ? ആ കുഴപ്പമില്ല. എന്നാൽ ഒരു ദിവസത്തിനാ. എന്നാ ചെന്ന് പോയിക്കാണ്, നാളെ വാട്ടോ.
ആ
ഏ ആ
ഞാൻ കാക്കു അ- അല്ല വലിയ കാക്കു, വലിയ കാക്കു വരികയാണെങ്കിൽ ഞാൻ വരും.
ആ
അല്ലെങ്കിൽ വലിയ കാക്കു വരല്ലെങ്കിൽ ഞാൻ വരും.
വരൂല. അപ്പോൾ വലിയ കാക്കു വരുന്നില്ലെങ്കിൽ വരില്ല, അവിടെ നിൽക്കാൻ പോവാ?
ഏ
ഏ അപ്പം എനിക്ക് ഉമ്മച്ചീനൊന്നും കാണണ്ടേ?
കാണണം.
ആ അതെങ്ങനെ നടക്കുക?
ഉം. ഇത് പിടിച്ചാണ്.
ഈ കവറിന് കയ്യില്ലാത്ത കവറും കൊണ്ടൊക്കെ ആരെങ്കിലും ഫ്ലൈറ്റിൽ കയറ്റുമോ? ഏ അവിടുത്തെ സെക്യൂരിറ്റിമാർ പിടിച്ച് പുറത്താക്കൂലേ?
ഞാൻ ബാഗിൽ ഞാൻ ബാഗിൽ വെക്കേ.
ബാഗിലിടും.
ആ
അത് ശരി, കവറ് ബാഗിലിടൂലേ? ഫുള്ള് സെറ്റപ്പാണ്ട മക്കളെ, കണ്ടില്ലേ? ഇതൊക്കെ പോവാനുള്ള ഒരുക്കങ്ങളാണ്. അക്കങ്ങോട്ട് ചോദിച്ചു നോക്കുക അത് കൊണ്ടുപോകുമോ എന്നുള്ളത് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ റെഡിയായി, ഇനി പോയാൽ മതി അല്ലേ?
ഉം. ഇനി പോ-
ലച്ചുവിൻ്റെ കവറ് പൊട്ടിപ്പോയി മക്കളെ. അതിനിതാ നല്ല പിണക്കത്തിലാണ് ആള്. അപ്പോൾ ആരടുത്തെങ്കിലും നല്ല സിബ് ലോക്ക് കവറല്ലേ വേണ്ട പൊന്നെ? എല്ലാം അതിലിട്ട് കൊണ്ടുപോകാൻ ലോക്കാക്കണ കവറ്.
ആ.
ആ ആ സിബ് ലോക്ക് കവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ.
ലച്ചുവിന് പോവാനാണ്.
ഇനി വരി.
ആ ആണോ? എന്തപ്പോൾ ചെയ്യുക? ഇനിയിപ്പോൾ നമുക്ക് ലോക്കുള്ള കവറൊക്കെ നോക്കണം.
നാളെ വരി.
ഫുള്ള് പാക്കപ്പിലാണ് മക്കളെ, ഫുള്ള് പാക്കപ്പിലാണ്. പാക്കിങ് കഴിഞ്ഞു. ഇനി എന്താ ചെയ്യണത്? ഇനി മൈക്കപ്പ് ഇടുകയാണല്ലോ. കണ്ടില്ലേ? ഓ, ഇതാ പോവാനുള്ള ഒരുക്കത്തിലാണോ? അപ്പോൾ പാക്കാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് മൈക്കപ്പാന്നാ പറഞ്ഞത്. പിന്നെ ഇതൊക്കെ കൊണ്ടുപോകാൻ റെഡിയാക്കിയതാ. കണ്ടില്ലേ കൊട. ഇതെന്തിനാ ഈ ബോക്സൊക്കെ? ചോറ് കൊണ്ടുപോകാനോ? ബോക്സ് കണ്ടില്ലേ, കവറ് നിറയെ സാധനങ്ങൾ, ബാഗ്, ഇത് ഫുഡിൻ്റെ ബോക്സ്, ആ ആ എല്ലാം കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ഒരു ബോക്സ്. അതന്നെ. മേക്കപ്പ്
കണ്ടോ, മേക്കപ്പ് കഴിയണില്ല. അപ്പം മേക്കപ്പ് അറിയാത്ത ആളുകളൊക്കെ ലച്ചുവിൻ്റെ മേക്കപ്പ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, എന്തൊക്കെയാണ് അവൾ ചെയ്യണതെന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്നൊരു കമൻറ്റ് ചെയ്യണം അല്ലേ? കണ്ടില്ലേ? അപ്പം ഇന്ന് നമ്മളെ ലച്ചു ഖത്തറിലേക്ക്
പോവാണേ.
പോവാണേ. തിരിച്ചെന്നാണാവോ? ഓ, ഭയങ്കരം തന്നെ. അപ്പം ആർക്കെങ്കിലും മേക്കപ്പ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ലച്ചു പഠിപ്പിച്ചു തരും അല്ലേ?
വരി.
ആ വരാനാ പറയണേ. ഇനി എന്താണാവോ അടുത്ത്? അടുത്ത എന്താണ്?
ലൈറ്റ് ഇടാൻ.
ലൈറ്റ് ഇടാനോ? അപ്പോൾ ഇതാ ലച്ചു ഇതാ അടുത്തത്. അക്കാക്കു പാക്ക് ചെയ്തൊക്കെ ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ കണ്ടോ? ഓ, ഭയങ്കര ഒരുക്കം തന്നെ കേട്ടോ. ലിപ്സ്റ്റിക്കോ? ലിപ്സ്റ്റിക്ക് ഇട്ടാൽ മാസ്ക് ഇടൂലേ? മാസ്ക് വേണ്ടിയല്ലേ? പിന്നെ ലിപ്സ്റ്റിക്ക് ആര് കാണാനാ?
ആ വാണേ.
ലിപ്സ്റ്റിക്ക് വേണ്ടേ?
വാണേ.
ലിപ്സ്റ്റിക്ക് വേണോ?
ആ,
അപ്പം എന്നോട് നാളെ ടീച്ചർ പറഞ്ഞിട്ടില്ലേ ലിപ്സ്റ്റിക്ക് ഇട്ട് വരരുത് എന്ന്?
അത് പൈസ കൊടുക്കല്ലേ?
ബഡ്സ് സ്കൂൾക്കാണെങ്കിലും എങ്ങോട്ടായാലും ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ട് കാര്യമില്ല. ആ ആ ലിപ്സ്റ്റിക്ക് ആ ബോക്സിലുണ്ടാവും, പോയോക്ക്. അപ്പോൾ അടുത്തതാ എല്ലാം ഒരുക്കും കഴിഞ്ഞിപ്പോൾ ലിപ്സ്റ്റിക്ക് വേണമെന്നാണ് പറയണത് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് ഇല്ലേ അതിൽ?
ഇതാ.
ആ കേട്ടോ, അതാ അടുത്ത ലിപ്സ്റ്റിക്ക് ഇടാൻ പോണ്. അപ്പം എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, ലിപ്സ്റ്റിക്ക് ഇടാൻ പോണുണ്ട്. ഇതുണ്ടല്ലേ ലച്ചുവിൻ്റെ നല്ലൊരു ഫ്ലവർ കണ്ടോ ഇവിടെ? അടിപൊളി കവർ എന്താ ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് റോസിന് വൈറ്റിനോട് ഇഷ്ടമാണ് ലച്ചുവിന്. എന്ത് ഒരു പേപ്പർ കിട്ടുകയാണെങ്കിലും എന്ത് സംഭവം കിട്ടുകയാണെങ്കിലും അവള് വൈറ്റിനോടൊരു ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ അകത്ത് വെച്ച ഫ്ലവറും മൊത്തം വൈറ്റാണ് കേട്ടോ. ഇതുണ്ടല്ലേ, വൈറ്റും ഗ്രീനും ആണ്. അപ്പോൾ എന്താണ് ഈ വൈറ്റ് വെക്കാനുള്ള കാരണം വെച്ചു? ഏ എനിക്ക് വൈറ്റല്ലേ ഇഷ്ടം? ഇത് വൈറ്റിൽ കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ഫ്ലവറാണ് കേട്ടോ. ഡി വൈറ്റ് എന്താ വെക്കാൻ ഇഷ്ടം എന്താ? അപ്പോൾ അതാ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുക. ഈ ഒരുക്കാണ് ഇപ്പോൾ കഴിയാത്തത്. കഴിഞ്ഞോ?
മുടി കെട്ടാ.
മുടി കെട്ടണോ?
പിന്നെ ആരെങ്കിലും കൂക്കൂലേ?
ആ ശരിയാ.
കെട്ടിയില്ല.
അതെങ്ങനെ പറ്റുമോ? എല്ലാം ചെയ്യണം, ഞാനില്ലല്ലോ കൂടെ. ആ ഞാനില്ല, അപ്പൊ എന്ത് ചെയ്യണം? അതാ ലച്ചുവിന് മുടി കെട്ടി കൊടുക്കുക കേട്ടോ മക്കളെ. ലച്ചു ഗൾഫിക്ക് പോവാനുള്ള ഒരുക്കത്ത് എടുക്ക.
ഞാൻ ക്ലിപ്പെടുക്കട്ടെ.
വേഗം വാ.
കൺമഷി എഴുതണോ? കൺമഷി എഴുതണല്ലേ?
അതൊന്നും വേണ്ട. അള്ളാവിൻ കാരുണ്യം ഇല്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ.
ഞാൻ കിളിപ്പോടെ കിളിപ്പോടെ. ഏ
ആ മേശ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ യാചകൻ നാളെ വെറും സുൽത്താൻ സുൽത്താൻ. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ. അപ്പൊ ദാ ലച്ചുവിന്റെ പോക്ക്. അപ്പൊ എല്ലാരോടും യാത്ര പറയണല്ലേ. ഹലോ ഗൈസ്, ഞാൻ പോവാണെന്ന് പറഞ്ഞോ?
ഹലോ ഗൈസ്, ഞാൻ പോവാണ്.
ആ ആ അപ്പൊ ഇനി കാണൂല, കാണൂലല്ലോ.
ഉമ്മച്ചിനെ ഇൻഷാ അല്ലാ ഇനി ഉമ്മച്ചിനെ കാണുള്ളൂ.
ഇൻഷാല്ല ഇൻഷാല്ല. ആ മച്ചിനെ കാണുള്ളൂ.
നന്ദി നന്ദി
ആ അപ്പൊ വ്ളോഗും ചെയ്യാൻ ലച്ചു ഉണ്ടാവില്ല.
ഉമ്മ, ഞാൻ പറയണോക്കി നന്ദി.
നന്ദി. ആ നല്ല കുട്ടികളാണ്. അപ്പൊ ഇനി എന്താ പറയാ, ഇനിയിപ്പൊ ഉമ്മച്ചിനെ കാണുള്ളൂ അല്ലേ? ലച്ചുവിനെ വ്ളോഗിലൊന്നും കാണൂല. ലച്ചു വ്ളോഗിലൊക്കെ നിർത്തി അല്ലേ?
ഉമ്മച്ചി വീഡിയോയില് വിളിച്ചുമ്പോ
ആ ആ വീഡിയോ കോളിൽ വിളിക്കുമ്പോ, ആ വീഡിയോ കോൾ വിളിക്കുമ്പോ
ഗൾഫിന്നേ കാക്കുണ്ടാവും, ഞാനുണ്ടാവും.
ആ ശരി. അപ്പൊ പോവാൻ തന്നെ തീരുമാനിച്ചു. നമ്മളിപ്പോ എന്താ ചെയ്യാന്നറിയില്ല അല്ലേ? അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവലേ, അറിവിൻ്റെ വാച്ചും വേണോ?
ഇല്ലാതെ ആരുമില്ലാതെ ഉണ്ടല്ലേ. എനിക്ക് വാച്ചിടണം കേട്ടോ, വാച്ചാ.
ഇതിപ്പോ നല്ല സെറ്റപ്പാണ്. ആ വാച്ച് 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 വേണം, വാച്ച് വേണം, വാച്ച് വേണം. ആദ്യം അക്കാക്ക് വരുന്നു. ഓക്കെ
നീ ബാഗ് എടുക്കാനാണ്.
തന്നെ. അല്ലാത്തൊക്കെ റെഡിയായോ? അതിന് കാക്കു എത്തിയിട്ടില്ലല്ലോ. ഇതാ നമ്മളെ ലച്ചു പോവാണ് ഖത്തറിലേക്ക്. നോക്കട്ടെ.
ഖത്തറിലേക്ക് പോവാണ്.
ആ
അസ്സലാമലൈക്കും. ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അല്ലാ, ലച്ചു പോവാൻ തീരുമാനിച്ചിട്ടോ മക്കളെ. സലാം പറഞ്ഞൊക്കെ.
ഇനി ഉമ്മച്ചി ഒറ്റക്കുള്ള. പിന്നെ ഫിലുവിന്റെ പപ്പി ഓളമ്മമ്മി പിന്നെ ഫിലു എന്ന ഓലില്ലേ?
ഫിലുവിൻ്റെ ഉപ്പ ഇമ്മമ്മയൊക്കെ ഇവിടെ വന്ന് നിൽക്കുക.
അല്ല,
ആ
ഓള് പെരിയില്ലേ?
ആ, അവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഞാനോ?
ഓലെ ഓലെ പെരി ഫിലുണ്ടേ പെരിക്കോയാലേ നിങ്ങള് നിങ്ങളും പോയിക്കോണ്ടി.
അപ്പൊ എനിക്ക് കുഴപ്പമില്ല.
ആ, എനിക്ക് വേണം.
ആ, ഉമ്മച്ചീനെ വേണമെന്നുണ്ട്, പക്ഷേ
നിങ്ങൾ വേണം, നിങ്ങൾ പോയിക്കോളൂ.
അപ്പൊ കനീവിൻ്റെ കടലായ എഴുതിയ തീരാത്ത
എന്റെ കടലായ വന്നൂതിയാൽ തീരാത്ത ദുനിയാവിൽ
ദുനിയാവിലെ സുബർഗമ നിന്റെ പൊന്നുമ്മ.
സുബർമ നിന്റെ പൊന്നുമ്മ
പിന്നെ ബാക്കി ഏറെ ഞാനും തീരില്ല ആ പൂമഹിമ.
പറഞ്ഞാലും തീരില്ല അപ്പു
കണ്ടില്ലേ മക്കളെ, ഈ പാട്ടൊക്കെ ലച്ചു പാടും. പക്ഷെ എന്നോടൊരു സ്നേഹമല്ല, എന്നെ വേണ്ട അക്കക്കുനെ കിട്ടിയപ്പം.
ആ
അല്ലെങ്കിൽ ആ ആ വേണമെങ്കിൽ എന്നിട്ട് പോവോ? ഏ ആ പാട്ടൊക്കെ പാടും കേട്ടോ. അല്ലല്ല, ആ പാട്ട് കനീവിൻ്റെ കടലായ ഏ ഒക്കെ വായിക്കട്ടെ.
ഞാൻ ഒക്കെ മാറ്റിവിടാ. പിന്നെ
അല്ലാ, ഫുള്ള് എന്ത് സെറ്റപ്പിലാണ് ഞമ്മള്. അതായത് എന്തൊക്കെയാ ഐഷാഡോ, ഐലൈനിയർ, പിന്നെ എന്തൊക്കെയാ എഴുതിക്കണേ, ലിപ്സ്റ്റിക്ക്,
അവരെ നേരെ ഒക്കെ ഞാൻ എഴുതിയതല്ലേ, ലിപ്സ്റ്റിക്കും മേക്കപ്പൊക്കെ ഞാൻ ചെയ്തത്.
ആ പിന്നെ എന്തൊക്കെ അതന്നെ. അപ്പം ഇനി ആരെങ്കിലും കല്യാണത്തിനൊക്കെ മേക്കപ്പ് ചെയ്യാൻ ആളാവശ്യമുണ്ടെങ്കിൽ പോ പോവൂലേ? കാരണം നന്നായിട്ട് ചെയ്യണ്ടല്ലോ.
ആ ഞാനും
ആ ആ അല്ല അല്ല, ഓളിപ്പം ഇന്ന് വേഗം പോകാൻ തീരുമാനിച്ചിരുന്നില്ലേ?
വേഗിട്ടെന്റെ കടലായ ഊതിയാത്ത
കനീവിൻ്റെ ലായ എഴുതിയാൽ തീരാത്ത
ദുനിയാവിലെ സുബർഗമ എന്റെ പൊന്നുമ്മ ഏറെ പറഞ്ഞാലും തീരില്ല
ഏറെ പറഞ്ഞാലും തീരില്ല ആ മഹിമ.
മഹിമ.
ലച്ചു റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
നോക്കി നോക്കി നോക്കി
ലച്ചു ആ ആ ആ വരൂല പറഞ്ഞാല് വരൂല പറഞ്ഞ ആ തീക്കിടും.
വരൂല പറഞ്ഞാലേ അള്ളാഹു തീർക്കുള്ളൂ.
അപ്പം അതുകൊണ്ട് അങ്ങനെ നിൽക്കുക.
നോക്കി ഞാൻ നിൽക്കണ
അതുകൊണ്ട് വരുമെന്ന് പറഞ്ഞാണ്ടാ പോണതെന്നാ പറഞ്ഞത്.
വണ്ടി വന്ന് പോകുമ്പോ ഞാൻ ഇങ്ങനെ
എങ്ങനെ വണ്ടി വന്ന് പോകുമ്പോഴോ? ഫ്ലൈറ്റ് പോകുമ്പോ? ആ ഫ്ലൈറ്റ് പോകുമ്പോ ലച്ചു നിൽക്കണ നൃത്തം എങ്ങനെ അറിയോ? ആ ജനലിൻ്റെ അവിടെ നിന്നിട്ടേ ഇങ്ങനെ നോക്കും. ആരെ? ഞങ്ങളൊക്കെ. ഏ ആരെ?
ആ എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് വിളിച്ചൂലേ വീഡിയോയില് എന്നും എന്നും.
ആ വീഡിയോ കോളില്. ആ ശരി. ആ എന്നും.
എന്നിട്ട് രാവിലെ എന്നിട്ട് നാളെ രാവിലെ വന്നിട്ട് നാളെ രാവിലെ വന്നിട്ട് വലിയ നോക്കുമ്പോ ഞാൻ പോവില്ല.
ആ ഉം. ഉം. ആ ഇന്ന് പോയി നാളെ രാവിലെ വരാനാ പോണേ.
ആ
ആ ഇവിടെ ഞങ്ങള് ബാഗൊക്കെ ഇട്ട് കീസ് കണ്ടില്ലേ?
ഇത് രണ്ട് ഈസുണ്ട്.
ഫ്ലൈറ്റിൽ പൈലറ്റ് കയറ്റുമാവോ? കണ്ടില്ലേ ഈ കവറൊക്കെ? ബാഗും എന്തൊക്കെ ഇട്ട് റെഡിയായി നിൽക്കൽ തുടങ്ങിയിട്ട് കുറേ സമയമായിക്കും കേട്ടോ.
ഇത് ഞാനേ ഇവിടെ വെക്കും.
ഏ എന്തേ അവിടെ?
എന്നിട്ട് കഴിക്കും.
ആ പൈലറ്റ് കാണാതെ അവിടെ വെക്കലാ. ഏ ഉം.
അല്ല, കാക്കു പോണത് കാണും. എന്നിട്ട് നേരെ ഓട്ടോറിക്ഷ കണ്ടാണ്ട് പൈസ കൊടുത്താണ്ട് ഇവിടെ ഇറങ്ങും, ഇവിടെ ഇറങ്ങും.
ഉം.
എന്നിട്ട്
അത് ശരി. അപ്പൊ ഇജ്ജ് കൊണ്ടാക്കാനേ പോണുള്ളോ? ഇജ്ജ് ഖത്തർക്ക് പോണില്ല?
ആ പോണേ. ഉം.
എന്താ ചെയ്യാ മക്കളെ, അറിയില്ല. കണ്ടില്ലേ, ഈ നിർത്താണ് സ്കൂളിട്ട് വന്നേക്ക് കുളിച്ച് ഈ പാക്ക് ചെയ്ത് ഈ നിർത്താണ്.
ഉമ്മ, ഉമ്മ, എനിക്ക് ഇത് ബാഗിൽ വെക്കണം.
ആ ആ ബാഗിലാന്നും കൊള്ളൂല, അത് ഓൻ്റെ ബാഗിലൊക്കെ പറഞ്ഞോണ്ടിട്ടോ. അക്കക്കുൻ്റെ ഓനോട് പറയ് എൻ്റെ ബാഗ് പിന്നെ എൻ്റെ ബാഗിൽ അതെനിക്കറിയില്ല.
എന്താ? ഉമ്മ, എനിക്ക് തുറന്നേരി.
ഓൻ വന്നിട്ട് ഓൻ വന്നിട്ട് ഓൻ വന്നിട്ട് കണ്ടില്ലേ, ഓൻ്റെ ബാക്കിൽ ഓളതും വെക്കണം എന്ന് പറഞ്ഞ, ലച്ചുവിൻ്റെ വെക്കണം പറഞ്ഞ.
ഉമ്മ, ഇങ്ങോട്ട് വാ,
ആ ആ ആ ആ അതിനോട് തെറിയത് അവിടെ വെക്ക്.
ഇങ്ങോട്ട് വാ.
ലച്ചു അപ്പോൾ പാക്ക് ചെയ്തു കേട്ടോ മൊത്തം. ലച്ചു പോവന്നെയാണ്, പോവാൻ തീരുമാനിച്ചു. കണ്ടില്ലേ? ഉം.
കൊള്ളുവേ.
ഉം. ബാഗതാ വീണുപോയി.
ഏ?
ബാഗ് വീണു,
എത്ത്?
ബാഗ് താഴത്തേക്ക് വീണെന്ന്.
ഞാൻ എടുക്കണ്ടേ?
അപ്പൊ പെട്ടിയൊക്കെ കെട്ടിട്ടോ മക്കളെ. ഇനിയിപ്പോൾ ഞാൻ കരയണോ ചിരിക്കണോ? ലച്ചു പോവാണ്, ഞാൻ ഒറ്റക്കായി. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണേ ഞാൻ?
ചിരിക്കുക.
ചിരിക്കേ? കരയാൻ പറ്റൂല. നോക്കാം, അതിൻ്റെ സിബൊക്കെ പോകൂട്ടോ. നോക്കോ, വന്നിട്ട് അക്കക്ക് വന്നിട്ട് റെഡിയാക്കിക്കോളും. അക്കക്ക് വരട്ടെ. വേണ്ട പൊന്നെ, അങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ പിന്നെ എൻ്റെ പോക്ക് ക്യാൻസലാവും. എന്താ എടുത്തോ, ബാഗ് എടുത്തോ, എൻ്റെ ബാഗ് എടുത്തോ. മറ്റേ അക്കക്ക് വന്നിട്ട് റെഡിയാക്കിക്കോളും. ഓക്കെ.
ഓക്കെ, ഈ ബാഗ് മാത്രം എടുത്താ മതിയോ?
പിന്നെന്താ വേറെന്താ വണ്ടി? ഇനി കവർ അവിടെ വെച്ചു. പിന്നെന്താ വണ്ടി?
കവറും വേണേ.
അതതിൽ വെച്ചില്ലേ അക്കക്കുൻ്റെ പെട്ടിയിൽ. ഇനി എന്താ വണ്ടി?
ഇതില് വെക്കാം.
അതിലൊന്ന് വെച്ചു. തല്ല തല്ലിൻ്റെ അടുത്ത് കിട്ടും കേട്ടോ. ഇജ്ജ് തൽക്കാലം കയ്യിൽ പിടിച്ചോ, അതാ നല്ലത്.
പിന്നെ കഴിക്കൂലേ?
കയറ്റും. അയാളോട് പറഞ്ഞു സോറി, എനിക്ക് വേറെ ബാഗില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ കൈ പിടിച്ചാ പറഞ്ഞാൽ മതി കേട്ടോ. പൈലറ്റിനോട് കേട്ടോ. പൈലറ്റ് ഉണ്ടാവും, എയർ ഹോസ്റ്റസ് ഒക്കെ ഉണ്ടാവും.
ഞാൻ സിബ് അടിച്ചോ, ഞാൻ സിബ് അടിച്ചോ.
ഏ ഏ ആ സിപ്പ് അടിച്ചോ. പൈലറ്റും എയർ ഹോസ്റ്റസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ഒരു എക്സ്ക്യൂസ് ചോദിച്ചോണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കവറും ബാഗൊക്കെ കൊണ്ടാണ്, എനിക്ക് ബാഗും പെട്ടിയൊന്നും ഇല്ല, അതുകൊണ്ട് ഞാനിത് കൊണ്ടുവന്നാണെന്ന് പറഞ്ഞോണ്ട് കേട്ടോ.
ബാഗ്.
ഓക്കെ ഓക്കെ.
ഓ, ഓക്കെ.
അപ്പം ഇതാണ് നമ്മളെ ലച്ചുവിൻ്റെ അപാരത കേട്ടോ. അങ്ങനെ ലച്ചു ഖത്തറിലേക്ക് അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ
അപ്പൊ ഞാൻ ഖത്തറിലേക്ക് പോവാണ്.
ആ അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയ്.
ലൈക്ക് ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ആ ആ പിന്നെന്താ? ബെല്ലൈക്കന്
അടിച്ചു പൊട്ടിക്കുക.
ആ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാം കിട്ടൂലേ?
ഉം.
അല്ലേ? അപ്പം നമ്മൾ റെഡി. അപ്പം ഞാൻ നിസ്കരിക്കട്ടെ ഇനി കേട്ടോ.
ആ ഇങ്ങനെ നിസ്കരിച്ചിട്ടേ എന്നാ ഞങ്ങൾ പോവുള്ളൂ.
ഏ ആ ആ ശരി.
ഇങ്ങനെ കാണാതെ പോവും.
അങ്ങനെയാണോ?
ഞാൻ നിസ്കരിച്ച അല്ലേ, അപ്പൊ കാണാതെ പോവും.
ആ ആ അങ്ങനെ. അപ്പം യാത്ര പറയും വേണ്ട.
പറഞ്ഞല്ലോ അവിടുന്ന് രാത്രി രാത്ര പോവാണ്, രാത്ര പോവാണ്.
പറഞ്ഞോ? യാത്ര.
ഇതെന്തമ്മ?
അവിടെ വെച്ച അവിടെ വെച്ച് ഞാൻ കരയണേ. ഇന്നെ വേണ്ടാത്ത ആൾക്കാർക്ക് എനിക്കും വേണ്ട. അല്ല അപ്പോൾ ഞാൻ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? എനിക്ക് അള്ളാഹു ഇല്ലേ? ഒറ്റപ്പെടുന്നവന് അള്ളാഹു.
അള്ളാഹു മാത്രമുള്ളൂ, ഞാനില്ല.
ഇജുണ്ട്, ഇജ് പോവല്ലേ?
പിന്നെ എന്റെ കാക്കൂല ഞാനുമില്ല.
എൻ്റെ കാക്കു ഇജൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ പോവല്ലേ? അപ്പം എനിക്ക് അള്ളാഹു മാത്രമല്ലേ ഉള്ളൂ.
അപ്പൊ ചെറിയ കാക്കു എന്നാ ചെറിയ കാക്കു ഉണ്ടാവൂലേ?
ആ ഇക്കാക്കു അല്ലേ? ഇക്കാക്കുണ്ട്.
അപ്പൊ ഓന് പോയാ വലിയ കാക്കു അല്ല, ഞങ്ങള് വരൂലേ?
നിങ്ങൾ വരും, നിങ്ങൾ വരും.
ഞങ്ങള് നാളെ രാവിലെ നേരത്തെ നീച്ചിട്ടാണ് പല്ലയിച്ചിട്ടാണ് വരും.
ഏ അതിനാ പോണ്. ഇന്ന് രാത്രി പോയി നാളെ രാവിലെ പല്ല് തേച്ച് ഇങ്ങോട്ട് തന്നെ വരും.
ആ ആ ആ
പല്ല് തേക്കാൻ വേണ്ടിയാണ്ടാ പോണപ്പോൾ ഖത്തർക്ക്. അപ്പോൾ ഇവിടെ ഇതുവരെ പല്ല് തേച്ചിട്ടില്ലേ ഇനിയോ?
അതെ
ആ ആ പല്ല് തേക്കാൻ പോവും.
അതെ അല്ല, അത് നിങ്ങളെന്നും തേച്ചല്ലേ?
ഏ ആ
ആ അവിടെ
അവിടുന്ന് ഒറ്റയ്ക്ക് തേക്കാ വിചാരിച്ച് ട്രെയിനിങ്ങിന് പോവാ.
എന്റെ ബ്രഷ് എടുക്കട്ടെ.
വേണ്ട, ബ്രഷ് വേണ്ട വേണ്ട വേണ്ട. ഉമ്മച്ചി വെറുതെ പറയാ, ബ്രഷ് കൊണ്ടുപോണ്ട പൊന്നെ. നോക്ക് ബാഗിലെടുത്തിട്ടുണ്ടാ. ഓൻ ഓൻ പുതിയ വാങ്ങി തരുന്നോളൂ. ഫ്രഷ് ഫ്രഷ് ഇവിടുത്തെ ഇത് അതുപോലെയല്ല, നല്ല ഫ്രഷ് വാങ്ങി തരും. ആ ഇത് അതല്ല അതല്ല ഫ്രഷ് കണ്ടോ, ബ്രഷ് എടുത്തു, എല്ലാം എടുത്തു കേട്ടോ മക്കളെ. ഇനി എന്താ വേണ്ടേ? വേണമെങ്കിൽ പുതിയത് കിട്ടണം എന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ വെച്ചോ. അല്ല പേസ്റ്റും. അപ്പൊ എനിക്കിവിടെ പേസ്റ്റൊന്നും വേണ്ടേ? കണ്ടില്ലേ ബ്രഷ് പേസ്റ്റ്. ഇനിയിപ്പോൾ എന്താണാവോ? ആ ബാത്റൂമിൽ നിന്നൊന്ന് പുറത്തേക്കിട്ട് പോരുമോ?
അവിടെ വെച്ചണേ വെച്ചണേ,
ആ വെച്ചോ. ഏതെടുത്ത്?
ഏതും എടുത്തിട്ടില്ല അവിടെ
ബാത്റൂം അടക്ക്.
അമ്മ ആ ബ്രഷ്
ആ ബ്രഷ് ഒന്നും വേണ്ട, എനിക്കും ഫ്രഷ് പുതിയത് വാങ്ങി തന്നോളൂ. ഓന് വാങ്ങുമ്പോൾ അക്കക്കുന് വാങ്ങുമ്പോൾ ഞാൻ പറയാം, മെച്ചി പറയാം, മെച്ചി പറയാം കേട്ടോ. ബ്രഷൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. ഇനി പേസ്റ്റ് വേണോ?
പേസ്റ്റ്
ആ കക്കക്കുൻ്റെ അടുത്തുണ്ടാവേ. എൻ്റെ പാവക്കുട്ടി അതാണോ നിലത്ത് വീണ് കിടക്കണ്.
കൊണ്ടായാൽ
ഓ എല്ലാം കൊണ്ടേക്കും, ഇവിടെ ഒന്നും വേണ്ട.
ആണോ? വേണ്ട, കൊണ്ടുപോയില്ല.
ആ മാസ്കും വേണോ?
ആ മാസ്ക്, പിന്നെ മാസ്ക് ഉണ്ട്, പോലീസ് കണ്ട പിടിച്ചൂലേ?
ആ അതുണ്ട്. അത് ശരി, പോലീസ് കണ്ടാൽ പിടിക്കും, അതുകൊണ്ട് മാസ്കും വേണമെന്നാ പറയുന്നത്. അപ്പം അങ്ങനെ, അപ്പം മാസ്കും വേണം. അപ്പം എൻ്റെ ഫ്ലവറൊക്കെ വേണോ? എല്ലാം കൊണ്ടുപോയിക്കോ, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ഇനിയിപ്പം ഞാനെന്ത് ചെയ്യണം അത് പറഞ്ഞുണ്ടാ? ഞാനെന്താ ചെയ്യണ്ടേ പറഞ്ഞേ?
അതല്ല, നിങ്ങൾ നാളെ ഞങ്ങൾ നാളെ രാവിലെ വരുമ്പോഴേ ഏ നിങ്ങൾ ഉമ്മാൻ്റെ കൂടിക്ക് പോയിക്കോണ്ടി.
ഉമ്മമാൻ്റെ വീട്ടിക്കോ? കണ്ടില്ലേ എന്നോട് പറയുന്ന കേട്ടോ നിങ്ങള്.
എന്നിട്ട് നാളെ രാവിലെ വന്നാ മതി.
എന്നോട് ഉമ്മമാൻ്റെ വീട്ടിലേക്ക് പോവാൻ പറയണം ലച്ചു കേട്ടോ. അപ്പൊ നാളെ
എന്നിട്ട് നാളെ രാവിലെ വന്നാ മതി. എന്നിട്ട് രാവിലെ വന്നാ മതി.
നാളെ അപ്പൊ അതിന് നിങ്ങൾ വരും. ഇതാ മാസ്ക് ഇട്ടു തന്നെ
അപ്പോത്തിന് ഞങ്ങള് വരും. നിങ്ങൾ പോയപ്പോത്തിന് ഞങ്ങൾ എത്തും ഇവിടെ.
തന്നെ. ഇനിയിപ്പം വാച്ച് വാച്ചൊന്നും കേറ്റൂല, വാച്ച് കേറ്റൂല. കണ്ടോ മാസ്ക് ഇട്ടു.
അയ ഫോണിന് അടിച്ചു.
ആ ഫോണിൽ അടിക്കാൻ പാടില്ല. കണ്ടില്ലേ മാസ്ക് ഇട്ട് റെഡിയായി. ആ നനഞ്ഞ മാസ്ക് മൂക്കിലിടണ്ട, കാരണം അത് നനവുണ്ട് ചെറിയ, ഞാൻ തിരുമ്പിട്ടതാണ്. ഗൈസ് ഖത്തർക്ക് പോണ ആള് നല്ല ഉറക്കായിട്ടോ, കണ്ടില്ലേ? എല്ലാം ഒരുങ്ങിയപ്പോഴത്തേക്കും ആള് നല്ല ഉറങ്ങിപ്പോയി. ബാഗും പെട്ടിയൊക്കെ ഉറങ്ങണോട് തന്നെ വെച്ചാണ് ആള് നല്ല ഉറക്കായി അല്ലേ? വെച്ചു അക്കക്ക് പോവാണ് കേട്ടോ. സലാം പറയില്ലേ? ഉണ്ടോ? ആയിക്കോട്ടെ, നമുക്ക് ഇൻഷാല്ല പിന്നെ പോട്ടോ. കേട്ടോ. നമുക്ക് അത്രക്കല്ലേ, നമുക്ക് ഉംറക്കല്ലേ പോണ്ടേ? ഏ ഉംറ ചെയ്യാനല്ലേ പോണ്ടേ? ഏ അല്ലേ പൊന്നെ? ആണോ? അത്ര ബേബി നല്ല ഉറക്കായിട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാരെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ.